ഒരുപാട് പഴികളും പരാതികളും ആരോപണങ്ങളും നേരിടുന്ന ഗതാഗത സംവിധാനമാണ് ഇന്ത്യൻ റെയിൽവേ. സുരക്ഷയുടെ കാര്യത്തിലും ട്രെയിനിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും സമയക്രമം പാലിക്കുന്നതിലും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിലുമടക്കം നിരവധി പരാതികൾ ഇന്ത്യൻ ട്രെയിനുകൾക്കെതിരെയുണ്ട്. ടിക്കറ്റ് നിരക്ക് വർധന, ടിക്കറ്റ് ലഭിക്കുന്നതിലെ ബുദ്ധിമുട്ട്, ട്രെയിനിലെ ശുചിത്വം, ശുചിമുറി, ചില യാത്രക്കാരുടെ മോശം പെരുമാറ്റം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളും നിരവധിയാണ്. ഭൂരിഭാഗം ആളുകളും ഈ ബുദ്ധിമുട്ടുകൾ അവഗണിച്ചാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യൻ ട്രെയിനിലെ യാത്ര വ്യത്യസ്തമായ അനുഭവമാണ് സമ്മാനിച്ചതെന്ന് വ്യക്തമാക്കുകയാണ് ഒരു കനേഡിയൻ ഇൻഫ്ലുവൻസർ. താങ്ങാനാവുന്ന നിരക്കുകളും ട്രെയിനിലെ ഭക്ഷണവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് കനേഡിയൻ ഇൻഫ്ലുവൻസറായ റേച്ചൽ റീമർ ഹർലി ഇൻസ്റ്റഗ്രാമിലൂടെ പറഞ്ഞു. ഇന്ത്യൻ ട്രെയിനിലെ തൻ്റെ യാത്രയെക്കുറിച്ചുള്ള റേച്ചലിൻ്റെ വാക്കുകൾ അതിവേഗം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ബജറ്റ് സൗഹൃദ യാത്രയാണ് ഇന്ത്യൻ റെയിൽവേ സമ്മാനിക്കുന്നതെന്നാണ് റേച്ചൽ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ട്രെയിനുകളുടെ വേഗത, വിശ്വാസ്യത, ഇന്ത്യൻ സംസ്കാരം എന്നിവ മികച്ചതാണ്. രാജ്യത്ത് നടത്തിയ ദീർഘദൂര ട്രെയിൻ യാത്രയുടെ അനുഭവങ്ങളും മറ്റുള്ളവർക്കായി യാത്രയുമായി ബന്ധപ്പെട്ട നുറുങ്ങുകളും അവർ പങ്കുവെക്കുന്നുണ്ട്. രാവിലെ 5 മണിക്ക് പ്ലാറ്റ്ഫോം തേടി തിരക്കേറിയ സ്റ്റേഷനിൽ സഞ്ചരിക്കുന്നതിൻ്റെ വിവരണത്തോടെയാണ് ഈ വീഡിയോ ആരംഭിക്കുന്നത്. 7 മണിക്കൂർ യാത്രയ്ക്കുള്ള ടിക്കറ്റിന് ഏകദേശം 1000 രൂപ മാത്രമാണ് ചെലവായത്. ഭംഗിയായി പൊതിഞ്ഞ പുതപ്പുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ട്രെയിനിൽ ലഭിച്ചു. എനിക്ക് ഈ ട്രെയിനുകൾ ശരിക്കും ഇഷ്ടമാണ്. അവ വളരെ വേഗതയുള്ളതും വളരെ കാര്യക്ഷമവുമാണ്. ട്രെയിനിലെ കമ്പാർട്ട്മെൻറ്റുകളിലൂടെ നടക്കുന്ന വിൽപ്പനക്കാരിൽ നിന്ന് ലഘുഭക്ഷണം വാങ്ങി. ട്രെയിനിൽ ലഭിച്ച സസ്യാഹാരം മികച്ചതായിരുന്നുവെന്നും യുവതി പറയുന്നുണ്ട്. ഇന്ത്യൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് മറ്റേതൊരു അനുഭവത്തിനും തുല്യമല്ല. രാജ്യത്തിൻ്റെ ഏതാണ്ട് എല്ലാ കോണുകളെയും ബന്ധിപ്പിക്കുന്ന 68,000 കിലോമീറ്ററിലധികം ട്രാക്കുകൾ ഉള്ളതിനാൽ ഇന്ത്യയിലെ ദൈനംദിന ജീവിതത്തിലേക്കുള്ള ഒരു മനോഹരമായ ഒരു ജാലകമാണിതെന്ന് യുവതി പോസ്റ്റിലൂടെ വ്യക്തമായി പറയുന്നുണ്ട്. ട്രെയിൻ യാത്രയുടെ സന്തോഷങ്ങളിലൊന്ന് ചായ, കാപ്പി, ലഘുഭക്ഷണങ്ങൾ, സമൂസ, ഫ്രൂട്ട്സ് എന്നിവ വിൽക്കുന്നവരുടെ സാന്നിധ്യമാണെന്ന് യുവതി വ്യക്തമാക്കുന്നുണ്ട്. ദൈനംദിന ജീവിതം അടുത്തറിയാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ് ഈ ട്രെയിനിലെ യാത്രയെന്ന് ഇൻഫ്ലുവൻസർ പറയുന്നുണ്ട്. പോസ്റ്റിൻ്റെ അടിക്കുറിപ്പിൽ ഇന്ത്യയിലെ ട്രെയിൻ യാത്രയോടനുബന്ധിച്ച് സ്വീകരിക്കേണ്ട നുറുങ്ങുകൾ പങ്കുവെക്കുകയും ചെയ്തു. ഉത്സവ സീസണുകളിൽ ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം. സ്ലീപ്പർ ക്ലാസ് മുതൽ AC first class വരെയുള്ള വ്യത്യസ്ത ക്ലാസ്സുകളെക്കുറിച്ച് അവർ വിശദീകരിക്കുകയും ചെയ്തു. AC 2 ടയറാണ് തൻ്റെ ഇഷ്ടപ്പെട്ട ഓപ്ഷൻ എന്ന് യുവതി പറയുന്നുണ്ട്. എന്നാൽ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ക്ലിപ്പ് ഒരു AC 3 tyre കോച്ചിൽ നിന്നുള്ളതായിരുന്നു.
സൈഡ് ലോവർ ബെർത്ത് പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ അനുയോജ്യമാണ്. തുറന്ന ജനാലകൾ ഗ്രാമപ്രദേശങ്ങളെയും തിരക്കേറിയ പട്ടണങ്ങളെയും കാഴ്ചകൾ കാണിച്ചു നൽകുന്നുണ്ട്. ചിലപ്പോൾ ട്രെയിനുകൾ വൈകി ഓടാം, പ്ലാറ്റ്ഫോമുകൾ മാറാം, അല്ലെങ്കിൽ ട്രെയിൻ എത്തുന്നതിൽ കാലതാമസം അനുഭവപ്പെട്ടേക്കാം. ട്രെയിനുകൾ തിരക്കേറിയതിനാൽ പ്രത്യേകിച്ച് ജനറൽ കമ്പാർട്ട്മെന്റിലോ റിസർവ് ചെയ്യാത്ത കമ്പാർട്ട്മെന്റുകളിലോ ആണ് യാത്രയെങ്കിൽ സാധനങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കണം. നിങ്ങളുടെ സീറ്റ് അല്ലെങ്കിൽ ബെർത്ത് കണ്ടെത്താൻ നേരത്തെ എത്താൻ ശ്രമിക്കുകയും വേണം. എപ്പോഴും പ്രാദേശിക ആചാരങ്ങളെ ബഹുമാനിക്കണം. ഇന്ത്യൻ ട്രെയിനുകൾ നാട്ടുകാർ, യാത്രക്കാർ, വിൽപ്പനക്കാർ എന്നിവരുടെ അത്ഭുതകരമായ മിശ്രിതമാണ്. പലരും സംസാരിക്കാൻ സന്തോഷമുള്ളവരാണെന്ന് യുവതി പറയുന്നുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.